മൂക്കിൻ്റെ പുറകിൽ നിന്നും തൊണ്ടയിലേക്ക് കഫം ഇറങ്ങി വരുന്നത് പോലെ തോന്നുക, തൊണ്ടയിൽ കാറൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന പോലെ തോന്നുക, ഇതിനെയാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് എന്ന് പറയുന്നത്. ഇതുണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സൈനസൈ സൈനസിൽ നിന്നും കഫം കെട്ടി അത് തൊണ്ടയിലേക്ക് ഇറങ്ങി വരിക. രണ്ടാമതായി നമുക്ക് ജലദോഷമുള്ളപ്പം കട്ടയായിട്ടുള്ള കഫം ബ്ലോക്കായി തൊണ്ടയിലേക്ക് വരിക. മൂന്നാമതായിട്ട് നെഞ്ചെരിച്ചിലോ അല്ലെങ്കിൽ പുളിച്ചു തികട്ടലോ ഉണ്ടാകുമ്പം നമ്മുടെ ഗ്യാസ് ഗ്യാസ്ട്രിക് മ്യൂക്കോസേനെ ഇറിറ്റേറ്റ് ചെയ്ത് അവിടെ നിന്ന് കഫം പ്രൊഡ്യൂസ് ചെയ്യുക, ഇതും തൊണ്ടയിലേക്ക് വരിക. മുകളിൽ നിന്ന് താഴേക്ക് മാത്രമല്ല, താഴെ നിന്നും മുകളിലേക്കും കഫം വരാം. എങ്ങനെ നമ്മുടെ ലങ്സിലൊക്കെ അല്ലെങ്കിൽ ശ്വാസനാളങ്ങളിൽ കഫക്കെട്ടുണ്ടായത് അമിതമാവുമ്പോൾ അത് മുകളിലേക്ക് കയറി വരാം. ഇങ്ങനെയാണ് തൊണ്ടയിൽ ഈ കാറൽ അല്ലെങ്കിൽ ഈ കരകരപ്പ് അനുഭവപ്പെടുക. മിക്കവരും ഇത് പ്രസൻറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? മിക്കപ്പോഴും ഇങ്ങനെ ത്രോട്ട് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും, അതായിരിക്കും ആകെ പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റം. പക്ഷേ ഇത് വിരൽ ചൂണ്ടുന്നത് ഒന്നെങ്കിൽ സൈനസൈറ്റിസ് അല്ലെങ്കിൽ അലർജിക് സിംറ്റംസ് അല്ലെങ്കിൽ ആസ്മയിലേക്കായിരിക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.